ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. G S T R nine എന്താണ്? ഇത് ഫയൽ ചെയ്തില്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരുമോ? ഇത് എല്ലാ ബിസിനസ്സുകാർക്കും G S T R nine നിർബന്ധമാണോ എന്ന് നമുക്ക് നോക്കാം. G S T R nine എന്താണ്? വാർഷിക വിറ്റുവരവ് രണ്ട് കോടിയിലധികം രൂപ വരുന്ന ബിസിനസ്സുകൾക്ക് നിർബന്ധമായി ചെയ്യേണ്ട ഒരു റിട്ടേൺ ആണ് G S T R nine. രണ്ട് കോടി ഇല്ലെങ്കിലും നമുക്ക് വേണമെങ്കിൽ G S T R nine നമുക്ക് വേണമെങ്കിൽ ഫയൽ ചെയ്യാം, ഓപ്ഷണലാണ്. രണ്ട് കോടിയിലധികം രൂപയുടെ ടേൺ ഓവർ ഉള്ള ബിസിനസ്സുകാർ G S T R nine file ചെയ്തില്ലെങ്കിൽ തീർച്ചയായും പിഴ അടയ്ക്കേണ്ടി വരും. G S T R nine എന്നത് ചുരുക്കത്തിൽ G S T R വണ്ണിന്റെയും G S T R three ബിയുടെയും ഒരു കൺസോളിഡേറ്റഡ് ഫോമാണ്. ഇത് എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിലാണ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. GST യെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷനായിട്ട് നിങ്ങൾ Kapitax India യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.